എന്താണ് ബിഗ് ബോസ് വീട്ടിൽ നാളെ നടക്കാൻ പോകുന്നത്? എന്റെ പൊന്നു ഞെട്ടിപ്പിക്കുന്ന പ്രോമോയാണ്. ജാസ്മിന്റെ പിരി മൊത്തം പോയിരിക്കുകയാണ്, അത്രമാത്രം തകർന്ന് തരിപ്പണായിരിക്കണം. അതിന്റെ ഇടയിൽ കൂടെ ജിന്റോ വന്നിട്ട് ഒരു ഗംഭീര ഗെയിം പ്ലാൻ കളിക്കുകയാണ്. ജാസ്മിൻ ഇവിടെ തകർന്ന് തരിപ്പണാവാനുള്ള ലക്ഷണമാണ് കാണുന്നത്. അത്രമാത്രം ഭയങ്കരമായ ഒരു എന്താണ് തകർച്ചയിലേക്കാണ് ജാസ്മിൻ പൊക്കോണ്ടിരിക്കുന്നത്. നാളത്തെ പ്രൊമോ അത്ര ഞെട്ടിക്കുന്ന പ്രൊമോയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. കമന്റ് ചെയ്തേ പറ്റുള്ളൂ. സത്യം പറഞ്ഞാൽ പോയി കുഴി ചാടി കൊടുത്തെന്ന് വേണം എനിക്ക് ജാസ്മിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ റിവ്യൂവിൽ വേറെ പറയാം, വിശദമായിട്ട് പറയാം. ഇത് നാളത്തെ പ്രൊമോയാണ്. ഒട്ടുമേ എനിക്ക് എന്താണ് ഒരു ഇത് തോന്നുന്നില്ല, അതിശയം തോന്നുന്നില്ല. കാര്യം ഇവിടെ എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞത് പുറത്ത് എത്രമാത്രം നെഗറ്റീവായെന്നും എന്തുമാത്രം ഇമ്പാക്റ്റ് ഉണ്ടെന്നുള്ളത്. സോ ഇതിനകത്ത് നടക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ജാസ്മിൻ പിന്നെയും വന്നിട്ട് ഗബ്രിയുടെ അടുത്ത് മൈക്കില്ലാതെ കിടക്കുകയാണ്. ജിന്റോ ക്യാപ്റ്റനാണ്. ജിന്റോ വന്നിട്ട് ഇന്ന് ലൈവിലാണ് നടക്കാൻ പോകുന്നത് കേട്ടോ ഇത്. ജിന്റോ വന്നിട്ട് ഇന്ന് പിന്നെയും വന്നിട്ട് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞത്, നീ മൈക്ക് ഈ പരിപാടി ഇവിടെ നിർത്തിക്കോ, നീ നടക്കത്തില്ല ഈ പരിപാടി മോളെ, നിർത്തിക്കോ, നീ എന്തിനാണ് നീ താൻ കൊണ്ട് കേസ് കൊടുക്കണോ എന്ന് ജാസ്മിൻ പറയുന്നത്. അപ്പൊ മൈക്കിട്ട് സംസാരിക്കും മോളെ, നീ മൈക്കിട്ട് സംസാരിക്കേ, താൻ പോട ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. പിന്നെയും മോളെ നീ പെട്ടിയെടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങി, അവിടെ നിൽക്കേണ്ടി പറ്റുക, നിൽക്കാൻ പറ്റുന്ന ജിന്റോ മാക്സിമം വന്ന് കിടന്നിട്ട്, അതായത് ഇവര് നേരത്തെ സംസാരിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ സംസാരിക്കുകയാണ് എല്ലാ ദിവസവും. ആ ഒരു വ്യത്യാസമൊന്നുമില്ല. അയ്യോ പിന്നെ ആ ഒരു മാറ്റമൊന്നുമില്ലാതെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇത് എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനമാവും. ഒന്നെങ്കിൽ ഗബ്രി, അല്ലെങ്കിൽ ജാസ്മിൻ, അല്ലെങ്കിൽ റസ്മിനകത്ത് ഇടയിൽ നിൽക്കുന്നതേ ഉള്ളൂ ഒരു ആശ്വാസമായിട്ട്. പുള്ളിക്കാരിക്ക് വേറൊരു ഗെയിമുണ്ട്, അത് പോട്ടെ. ഇത് രണ്ടിലെങ്കിലും ഏതെങ്കിലും ഒന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു തീരുമാനമാവും അടുപ്പിച്ച് തന്നെ. കാര്യം ഇത് ഇങ്ങനെ പോകാൻ എനിക്ക് ഇനി ഒരുപാട് ദിവസങ്ങളുണ്ട് ഗെയിമിന് വേണ്ടിയിട്ട്. 10-40 ദിവസമേ അങ്ങനത്തെ ആവുന്നുള്ളൂ. ഇനി എത്ര ദിവസം കിടക്കുകയാണ്? 50 ദിവസത്തിന് മേലെ കിടക്കുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇപ്പോഴേ ഇത്രമാത്രം മെന്റലി ഡിസ്റ്റർബ്ഡ് ആണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഇതിപ്പോ എത്ര വലിയൊരു കുഴിയിലേക്കാണ് പോയി ചാടിയിരിക്കുന്നത്. എത്ര മനോഹരമായി കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ് അല്ലേ? അപ്പൊ പ്രാന്ത് ഇളകി കിടന്നിട്ട് വിളിക്കുന്നുണ്ട്. ഇത്രമാത്രം ഇമോഷണലി ഭയങ്കരമായി തകർന്നൊരവസ്ഥ ജാസ്മിനെ നമ്മൾ കണ്ടിട്ടില്ല. അതിനിടയിൽ കൂടെ നമ്മുടെ ജിന്റോയുടെ ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. എല്ലാവരും കളിക്കുന്നുണ്ട്, എല്ലാവർക്കും കളിച്ചാലേ പറ്റുള്ളൂ, ബിഗ് ബോസ് ഗെയിമാണിത്. അപ്പം എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയാ. അത്രമാത്രം തകർന്ന അവസ്ഥയിലാണ് ജാസ്മിൻ. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ആൻസൈറ്റി ഇഷ്യൂ പോലെ കാണിക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് കിടന്നിട്ട് പാനിക് അറ്റാക്ക് പോലെയൊക്കെ കിടന്ന് കാണിക്കുന്നുണ്ട്. എന്തായി തീരുമെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് നോക്കാം, കാത്തിരിക്കാം. ലൈവ് അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം, അതുവരേക്കും റിവ്യൂ ആയിട്ട് ഞാൻ വരാം. കുറെ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, നിങ്ങൾക്കും പറയാനില്ലേ? അതായിട്ട് വരാം. അതുവരേക്കും ബൈ.